Hello positive souls, welcome to Spiritual Healing Tarots. ഇത് നിങ്ങൾക്കുള്ള ഫെബ്രുവരി മാസത്തെ അടുത്ത പകുതിയിലേക്ക് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഈ വരുന്ന ഫെബ്രുവരി അടുത്ത ഹാഫ് നിങ്ങൾക്ക്, അതായത് ഫെബ്രുവരിയുടെ അവസാനത്തെ ഭാഗം 15-ാം തീയതി മുതൽ ഫെബ്രുവരി മാസം അവസാനം വരെ നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളതാണ് നോക്കുന്നത്. സോ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ Pile നമ്പർ 1 ഈ ഒരു പിക്ചറാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ Pile നമ്പർ 1. അതുപോലെ ഈ ഒരു പിക്ചറാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ Pile നമ്പർ 2. ലാസ്റ്റ് വന്നിട്ട് ഈ ഒരു പിക്ചറാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ Pile നമ്പർ 3. പിന്നെ ചൂസ് ചെയ്യുമ്പോൾ പിക്ചർ നോക്കുക, അല്ലാതെ വേർഡ്സ് അല്ല, അതായത് Page of Wands, Queen of Swords അങ്ങനെ നോക്കാതെ പിക്ചറിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. കാർഡിൻ്റെ ബേസിസിലല്ല, പിക്ചർ ബേസിസിലാണ്. അതായത് ഇത് കാർഡ് റീഡിങ്, പിക്ചർ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാർഡ്സ് മാത്രമാണ്. ഇതും റീഡിംഗ് ആയിട്ട് ബന്ധമുണ്ടാവില്ല, പിക്ചർ ബേസിസിലാണ് റീഡിങ്. ഓക്കെ, എന്തായാലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. Pile number 1. So pile number 1 ഈ ഒരു കാർഡാണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്കുള്ള നിങ്ങളുടെ അടുത്ത പകുതി, ഫെബ്രുവരി അടുത്ത പകുതി 2025 നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണെന്ന് നമുക്ക് നോക്കാം. Pile number 1, Ace of Cups, Hanged Man, Ten of Wands, Seven of Swords, Seven of Cups, Queen of Cups, sorry, Queen of Pentacles. February second half നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ Ace of Cups and Seven of Cups എനർജിയാണ്. ജീവിതത്തിൽ ഒത്തിരി ആഗ്രഹിച്ച പോലെ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ആഗ്രഹിച്ച സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ചിന്തയിൽ, അതായത് നിങ്ങളെ പലപ്പോഴും നിങ്ങളോട് പലരും പറഞ്ഞിട്ടുണ്ടാവും, മറ്റുള്ളവരെ പോലെയല്ല നിങ്ങൾ ചിന്തിക്കുന്നത്, എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നു, എല്ലാവരും ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെയല്ല എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ നിങ്ങൾ ജോലി ചെയ്യുന്നിടത്തായിക്കോട്ടെ, നിങ്ങളുടെ കരിയറിൽ, പ്രൊഫഷനിൽ, നിങ്ങളുടെ കൂടെയുള്ള ആളുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് ചെയ്യുന്ന ഒരു കമ്പനി ആയിരിക്കും, അവിടെ എല്ലാവരും ഒരു പ്രത്യേക ഇതാണ് ഇവിടുത്തെ രീതി, ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അതൊരു ശരിയല്ലാത്ത രീതിയായിരുന്നിട്ടും ഇതിങ്ങനെയാണ് ഇവിടെ, അതുകൊണ്ട് ഇങ്ങനെയാണ് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചിന്തിക്കുകയും നിങ്ങൾ ശരിയായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കാലാകാലങ്ങളായിട്ട് നമ്മൾ പറയല്ലോ, കാലാകാലങ്ങളായിട്ട് ആചരിച്ചു പോരുന്ന ആചാരം അല്ലെങ്കിൽ കാലാകാലങ്ങളായിട്ടുള്ള രീതിയാണ്, അത് മാറ്റിയെടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ കാലാകാലങ്ങളായിട്ട് ആചരിച്ചു വരുന്ന ആ ഒരു കാര്യം അത് ശരിയല്ലാത്തൊരു കാര്യമാണ്. ആ ഒരു കാര്യം നിങ്ങളായിട്ട് മാറ്റിയെടുക്കുന്നതായിട്ട് കാണുന്നു. ചില ആളുകൾക്ക് നിങ്ങളുടെ ഓഫീസ്, നിങ്ങളുടെ കരിയറിൽ, പ്രൊഫഷനിലായിരിക്കാം, നിങ്ങളുടെ ഫാമിലിയിലായിരിക്കാം, പാരമ്പര്യമായിട്ട് ചിലപ്പോൾ ആരാധിച്ചു പോന്നിരുന്ന അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ചെയ്തു പോന്നിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഗ്രാമത്തിലോ അല്ലെങ്കിൽ സിറ്റിയിലോ അല്ലെങ്കിൽ ഒരു പ്രദേശത്തോ അല്ലെങ്കിൽ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ നമ്മളൊരു കാലം വരെ ഉപയോഗിച്ചിരുന്ന ഫോൺ, പണ്ട് ഉപയോഗിച്ചിരുന്ന ഫോണല്ല, അതിനുശേഷം മൊബൈൽ വന്നു, അതിൽ തന്നെ പല വ്യത്യാസങ്ങൾ വന്നു. അതുപോലെ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നവരായിരുന്നെങ്കിൽ ആദ്യം യൂസ് ചെയ്തിരുന്ന ഫ്ലോപ്പി, CD, അതിനുശേഷം പെൻ ഡ്രൈവ്, പിന്നെ പല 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 കാര്യങ്ങളിലും മാറ്റങ്ങൾ വന്ന പോലെ ആ ഒരു മാറ്റത്തിലേക്ക് ആണ് നിങ്ങളുടെ ജീവിതം. അത് വലിയൊരു മാറ്റമാണ്. നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ ഒരു കാലത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ മുന്നോട്ടേക്ക് സഞ്ചരിക്കുന്ന സാഹചര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ കൂടെയുള്ളൊരു കൂടെ നിന്നിട്ടില്ല, നിങ്ങൾ ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ എല്ലാവരും തെക്കോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾ വടക്കോട്ടേക്ക് പോകുന്നു എന്ന് പറയുന്ന ഒരു രീതിയാണ്. അതാരും പക്ഷെ സപ്പോർട്ട് ചെയ്യുന്നിരുന്നില്ല, നിങ്ങൾ ഒറ്റയ്ക്കായിരുന്നു. പക്ഷേ ഇനി അങ്ങനെയല്ല, നിങ്ങൾ ഒറ്റയ്ക്കല്ല. Hanged Man and Seven of Swords എനർജിയാണ്. ചില സന്ദർഭങ്ങളിൽ ചില സാഹചര്യങ്ങളിലൊക്കെ ആ ഒരു സ്റ്റക്കായിരിക്കുന്ന എവിടെയാണുള്ളത്, അത് ഇങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെ തന്നെ പോകൂ എന്ന് പറഞ്ഞിരുന്ന ആളുകൾ പോലും നിങ്ങളുടെ വഴിയിലേക്ക് വരുന്നതായിട്ട് സൂചിപ്പിക്കുന്നു. അതേപോലെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് എടുത്ത് പറയും. നിങ്ങൾ പുതിയ ബിസിനസ് എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ മുന്നേറുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് പുതിയ ഐഡിയാസ് കാര്യങ്ങൾ വരുന്നുണ്ട്, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ ആ മാറ്റങ്ങളൊക്കെ നിങ്ങളൊരു പക്ഷേ നിങ്ങളുടെ ഐഡിയാസൊക്കെ എല്ലായിടത്തും പോയിട്ട് പറയാതിരിക്കുക. കാരണം നമ്മളിപ്പോൾ ഒരുമിച്ചിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഇപ്പോൾ ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയുന്ന രീതികൾ നിങ്ങൾ സുഹൃത്തുക്കളെന്ന് കരുതുന്ന ആളുകളാണെങ്കിൽ പോലും എല്ലാം ഒന്ന് തുറന്ന് പറയാതിരിക്കുക. അതിനിപ്പോൾ അവർ നല്ല സുഹൃത്തുക്കളായിരിക്കാം, പക്ഷെ മറ്റാരെങ്കിലും കേൾക്കുന്നതായിരിക്കും. അപ്പോൾ തുറസായ സ്ഥലത്തോ അല്ലെങ്കിൽ എല്ലാവരും കൂടിയിരിക്കുന്നിടത്തോ നിങ്ങളത് പറയാതിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്നുള്ളത് സൂചിപ്പിക്കുന്നു. ഒരു രഹസ്യ സ്വഭാവം എന്നുള്ള രീതിയിലല്ല, നിങ്ങൾ നിങ്ങളിൽ തന്നെ വയ്ക്കുക. പല കാര്യങ്ങളും ആവശ്യമുള്ളിടത്ത് നമ്മൾ പറയുമല്ലോ, ഒരു സർപ്രൈസ് ആയിരിക്കുന്ന രീതിയിലായാലും ഒരു കാര്യം എല്ലാവരും അറിയുന്ന ഒരേ സമയത്ത് എല്ലാവരിലേക്കും ഒരു സർപ്രൈസ് എന്നുള്ള രീതിയിൽ പറയുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഐഡിയാസ്, അപ്പം അങ്ങനെയുള്ള പല കാര്യങ്ങൾ, പ്രത്യേകിച്ച് കരിയറുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ Ten of Wands and Seven of Cups energy and Hanged Man energy connections പറയുമ്പോൾ നിങ്ങളുടെ ഈ ഒരു വരുന്ന മാസാവസാനം പല കാര്യങ്ങളിലും പ്രത്യേക തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, പ്രാരബ്ധങ്ങളൊക്കെ മാറുന്നുണ്ട്, ജീവിതം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നുണ്ട്. കുട്ടികളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്, കുട്ടികളുള്ളവരാണെങ്കിൽ കുട്ടികളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് കുറച്ചധികം റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുത്ത് നടത്തേണ്ടി വരുന്നവരാണെങ്കിൽ അങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങൾ പലതും ചിലപ്പോൾ കുട്ടികൾ കുറച്ചും കൂടി വലുതാവുന്നത് കൊണ്ടാവാം സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ പല കാര്യങ്ങളിലും മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് പറ്റുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ കുട്ടികളുടെ പല കാര്യങ്ങളും അവർ സ്വയം ഏറ്റെടുത്തു നടത്തുന്നു എന്നുള്ളത് കൊണ്ട് ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ആ ഒരു ഉത്തരവാദിത്തം നിങ്ങളിൽ നിന്ന് ഒഴിവാകുകയാണ്. കുട്ടികൾ കുറച്ചും കൂടി മെച്യൂർ ആവുന്നു, പക്വതയോട് കൂടിയിട്ട് മക്കൾ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നതിൻ്റെ ഒരു സംതൃപ്തി. അതേപോലെ Queen of Pentacles and Hanged Man എനർജിയാണ്. സ്റ്റക്കായി നിന്നിരുന്ന ചില കാര്യങ്ങൾ സാമ്പത്തികമായിട്ടുള്ള ഫിനാൻഷ്യൽ ആയിട്ട് ഉണ്ടായിരുന്ന ചില സ്റ്റക്കായിട്ടിരുന്ന ചില കാര്യങ്ങളിലൊക്കെ മുന്നോട്ടേക്ക് നീങ്ങി തുടങ്ങുന്ന സാഹചര്യമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ പലപ്പോഴും ജീവിതത്തിൽ കൊണ്ടുവരേണ്ടുന്ന മാറ്റങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ഇത് സഹായകരമാകുന്നു എന്നുള്ളത് കൂടിയിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പലപ്പോഴായിട്ട് നമ്മളുടെ ജീവിതം നമ്മളെങ്ങനെയാണ് മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത് എന്നുള്ള ഒരു കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം കൂടി എടുക്കുന്ന സമയമാണ്. അതേപോലെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, ഇൻവെസ്റ്റ്മെൻറ്റ്സ്, മറ്റു കാര്യങ്ങളൊക്കെ എന്ത് എവിടെ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊക്കെയുള്ള പല തീരുമാനങ്ങളും പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംബന്ധിച്ചിട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ഒരു സമയം കൂടിയിട്ടാണ് ഈ ഒരു മാസം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. പ്രണയവും കാര്യങ്ങളും, അതായത് ഒരു അറേഞ്ച് മാരേജ് സിറ്റുവേഷനാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ടിപ്പിക്കലായിട്ടുള്ള ഒരു അറേഞ്ച് മാരേജ് സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. കുടുംബത്തിലെ ആളുകളെ നോക്കി കുടുംബവുമായിട്ട് നിങ്ങളുടെ കുടുംബവുമായിട്ട് മാച്ച് ചെയ്യുന്ന തരത്തിൽ എല്ലാ അർത്ഥത്തിലും ഒത്തുപോകാൻ പറ്റുന്ന ഒരു കുടുംബം എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു രീതി കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ പലരും എല്ലാവരും ഒരു പരിധി വരെ എല്ലാ തരത്തിലും ഒത്തുപോകുന്ന രീതികൾ നോക്കുമ്പോൾ ഫാമിലിയും കൂടി ഒത്തുപോകുന്ന രീതിയിലേക്ക് പല കാര്യങ്ങളും നോക്കി ഒരു വിവാഹത്തിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. അതേപോലെ സാമ്പത്തികമായിട്ട് നിങ്ങളിലേക്ക് വരാനുള്ള ഇപ്പം റിട്ടയർ ആയിട്ടുള്ളവർ പ്രൊവിഡൻറ്റ് ഫണ്ട്, മറ്റു കാര്യങ്ങൾ, FD fund വരാൻ താമസമുള്ളത്. ഇപ്പോൾ ഇതിപ്പോൾ റിട്ടയർ ആയിട്ടുള്ളവരാണെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പൈസ വരാനുണ്ട്, പുറത്തുനിന്ന് ഫണ്ട് വരാനുള്ളവർ, അല്ലെങ്കിൽ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഫണ്ടിങ് കിട്ടാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലതും നിങ്ങളിലേക്ക് എത്തേണ്ടത് സ്റ്റക്കായിട്ട് നിന്നിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ ലോണിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ലോണൊക്കെ കിട്ടുന്നു, കാര്യങ്ങളൊക്കെ റെഡിയാവുന്നതിൻ്റെ ഒരു സംതൃപ്തിയും ഈ ഒരു വരുന്ന മുമ്പോട്ടേക്കുള്ള ദിവസങ്ങൾ നിങ്ങളെ സാധ്യമാകുന്ന ഒരു കാര്യമാണ്. പിന്നെ എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം ഇവിടെ ഇതോടൊപ്പം തന്നെ പറയുന്നു, നിങ്ങളിലേക്ക് ധനം എത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയ ഉത്തരവാദിത്വമാണ്. കയ്യിലേക്ക് പണം ലഭിക്കുമ്പോൾ അത് നല്ല രീതിയിൽ, അതായത് കയ്യിൽ അല്ലെങ്കിൽ വീട്ടിൽ പണം വയ്ക്കാതെ ഇപ്പോൾ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ ഡയറക്റ്റ്ലി നിങ്ങളുടെ അക്കൗണ്ടിലേക്കോ കാര്യങ്ങളോ പിന്നീട് അത് എടുത്ത് കയ്യിൽ കൊണ്ടുപോകുന്ന കാര്യങ്ങൾ, അതായത് സുരക്ഷിതമായിട്ട് ബാങ്ക് വഴി ട്രാൻസ്ഫർ നടത്തുന്നതാണ് എല്ലാ അർത്ഥത്തിലും നല്ലത്. എടുത്ത് വീട്ടിൽ വയ്ക്കുന്നു അല്ലെങ്കിൽ ഒരുമിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് എടുക്കുന്നോ സിറ്റുവേഷൻസ് ഒഴിവാക്കുക. അത് എല്ലാം ബാങ്ക് വഴി കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ളത് കൂടി ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ ലോൺ കാര്യങ്ങളും മറ്റൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അറിയുന്ന രീതിയിൽ ചെയ്യുക. നിങ്ങൾക്കധികം അറിവില്ലാത്തതാണ് എങ്കിൽ മറ്റേതെങ്കിലും അതായത് അറിയപ്പെടുന്ന രീതിയിൽ ബാങ്ക് വഴിയോ അത് ഏതെങ്കിലും തരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ബിഗ് thank you. ഇനി നമുക്ക് പൈൽ നമ്പർ 2ലേക്ക് കടക്കാം. പൈൽ നമ്പർ 2 നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. Let's start pile number 2.
സോ Pile number 2 നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. സോ ഈ ഫെബ്രുവരി അടുത്ത പകുതിയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എന്തൊക്കെ മാറ്റങ്ങളാണ്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് Pile number 2 എന്ന് നമുക്ക് നോക്കാം. Okay, Emperor, Four of Cups, Two of Pentacles, Three of Cups, Temperance energy and Eight of Cups. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളിലും ഇപ്പോൾ നമ്മൾ എംപറർ എനർജിയാണ്, Emperor and Temperance energy connections ആണ്. അപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ ഉയരത്തിൽ നിങ്ങൾക്ക് എത്താൻ പറ്റുന്നു എന്നുള്ളൊരു സാഹചര്യമാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെ പറയാനുള്ളത്, കുടുംബ അന്തരീക്ഷത്തിൽ ഒത്തിരി ആഗ്രഹിച്ച പോലെയുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ നിങ്ങൾ തമ്മിൽ ഒത്തിരി സ്നേഹമുണ്ട്, പ്രണയമൊക്കെ ഉണ്ട്. പക്ഷേ എന്തൊക്കെയോ നിങ്ങൾക്ക് പല കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യങ്ങൾ നിങ്ങൾ വിചാരിച്ച പോലെ മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ പല മാറ്റങ്ങളും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് വരുന്നില്ല എന്നുള്ളൊരു തോന്നലും മറ്റുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ലൈഫിൽ എങ്ങനെ മുന്നോട്ടേക്ക് പോകണം, ഇരുന്ന് തുറന്ന് സംസാരിക്കുക എന്നുള്ളൊരു സാഹചര്യം. ഇപ്പോൾ രണ്ടുപേരും തമ്മിൽ നല്ലൊരു കണക്ഷൻ ഉണ്ടാകുന്നുണ്ട്, നല്ലൊരു ബാലൻസ്, രണ്ടുപേരും തുറന്ന് സംസാരിക്കുന്നു, എവിടെയൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്, അങ്ങനെ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. കുടുംബ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ, അല്ലെങ്കിൽ കുടുംബം എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ പാരൻസ് കുട്ടികൾ തമ്മിൽ, ഇപ്പോൾ ഒരു ടീനേജേഴ്സൊക്കെ ആയിട്ടുള്ള കുട്ടികളുണ്ടാകുമ്പോൾ ആ പ്രായത്തിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ വന്ന് തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ ചെറുതിലെ കുട്ടികളോട് സംസാരിച്ചിരുന്ന രീതിയിലോ ഇപ്പോൾ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. കുട്ടികളിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അവർ വിപ്ലവം അല്ലെങ്കിൽ റിബൽസ് ആവുന്നൊരു സമയം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അവരെ അവരുടെ ആ ഒരു ഇതിൽ നിന്നുകൊണ്ട് സംസാരിക്കാനായിട്ട് അവരിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പല കാര്യങ്ങളും കുറച്ചുകൂടി നിങ്ങളുടെ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ മക്കളുടെ കാര്യത്തിൽ നിങ്ങൾ മക്കളുടെ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് മക്കളുടെ ചിന്താഗതിയിലേക്ക് വന്ന് നല്ലതും ചീത്തയും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന, അതേസമയം ഉപദേശിക്കുകയാണെന്ന് തോന്നുന്ന രീതിയിലല്ലാതെ അവരുടെ കൂട്ടായിട്ട് നിന്ന് കൂടെ മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നു എന്നുള്ളത് അവർക്ക് ഒത്തിരി സന്തോഷം തരുന്ന കാര്യമാണ്. അതേപോലെ കുട്ടികളെ മനസ്സിലാക്കാനായിട്ടുള്ള ശ്രമം നടത്തുന്നത് വളരെ അനിവാര്യമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് ചില പാരൻസ് ഇപ്പോൾ ഒരു ടീനേജ് പ്രായമാണ്, അല്ലെങ്കിൽ കോളേജിൽ ആ ഒരു പോകുന്ന സമയമാണ്, അല്ലെങ്കിൽ ഇന്ന ഓരോ കാലഘട്ടത്തിലും ഓരോ സ്റ്റെപ്സിലും ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ അതിനനുസരിച്ചിട്ട് കുട്ടികളായിട്ട് സംസാരിക്കുക, മനസ്സിലാക്കാൻ ചെയ്താൽ അത് നിങ്ങൾക്ക് ഒത്തിരി മാറ്റം തരുന്ന ഒരു കാര്യം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ, കുട്ടികളുടെ ജീവിതത്തിലും അത് മാറ്റം കൊണ്ടുവരുന്നുണ്ട്.
അടുത്തിടയ്ക്ക് വിവാഹിതരായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം പുതിയ ജീവിതം, പുതിയ കുടുംബം, അതൊക്കെ ഒത്തിരി സന്തോഷം തരുന്ന കാര്യമാണ്. ഫാമിലി സെറ്റ് ചെയ്യുക, പുതിയ വീട്, പുതിയ സാഹചര്യങ്ങളൊക്കെ ചില ആളുകളിൽ കാണുന്നുണ്ട്. അപ്പോൾ അത് അടുത്തടുത്ത വിവാഹം കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും പുതിയ പുതിയ മാറ്റങ്ങൾ ജീവിതത്തിൽ വരുന്നുണ്ട്. അപ്പോൾ വീട് മാറുന്നതാവാം ചില ആളുകൾക്ക്, അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് സ്വന്തമായിട്ട് വീട് വാങ്ങിക്കുന്നത്, വയ്ക്കുന്നത്, വാടകയ്ക്കാണെങ്കിൽ കൂടി അത് പുതിയ വീട്ടിലേക്ക് മാറുന്നതാവാം ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മറ്റ് പല പല കാര്യങ്ങളിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പൊതുവെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയിട്ട് അത് നിങ്ങൾക്ക് ഒത്തിരി തൃപ്തി തരുന്ന കാര്യം കൂടി എന്ന് തന്നെ പറയാം. ഒത്തിരി സംതൃപ്തി തരുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അതേപോലെ തന്നെ 4 of Cups and 3 of Cups എനർജിയാണ്. ചില ആളുകളിൽ വലിയൊരു ഒത്തിരി ജീവിതത്തിൽ ഒത്തിരി പക്വത വരുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു പക്വത എന്ന് പറയുമ്പോൾ ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. പക്ഷെ അമിതമായിട്ട് ആസ്വാദനം മാത്രമായി തീരുക എന്നുള്ളതല്ല. അപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ ആസ്വാദനം മാത്രമാണ് എന്നുള്ളത്, ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന എന്ന് പറയുമ്പോൾ ആ ഒരു അടിച്ചുപൊളി മാത്രമേ ഉള്ളൂ, പക്ഷേ ഉത്തരവാദിത്തങ്ങളില്ല, ആസ്വാദനം മാത്രം എന്നുള്ള രീതിയിലേക്ക് ആയിപ്പോയ ഒരു സാഹചര്യത്തിൽ നിന്നും ജീവിതം ആസ്വദിക്കുന്നുണ്ട്, പക്ഷേ അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയും ചെയ്യുന്നുണ്ട്. രണ്ടിനൊരു ബാലൻസ് വേണം ജീവിതത്തിൽ. എപ്പോഴും പാർട്ടീസ് മാത്രമായിട്ട് നടന്നിട്ട് കാര്യമില്ല. അതൊക്കെ ജീവിതത്തിൽ വേണം, സന്തോഷങ്ങൾ വേണം, പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്നതോ ആഹ്ലാദം, ഫ്രണ്ട്സ്, സൗഹൃദങ്ങൾ, അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ആകാം. അതോടൊപ്പം തന്നെ ജോലി കാര്യങ്ങൾ, കുടുംബം, കുടുംബത്തിലേക്ക് വേണ്ടുന്ന ഉത്തരവാദിത്തങ്ങൾ, കാര്യങ്ങൾ എല്ലാം ഒരേപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക, അതിലേക്ക് പോകണം എന്നുള്ളൊരു ചിന്തയിലേക്ക് കൂടി നിങ്ങൾ വരുന്നൊരു സമയം എന്നുള്ളത് പറയാം. അതേപോലെ 4 of Cups and 8 of Cups energy connections ആണ്. പല കാര്യങ്ങളിലും മാറ്റങ്ങൾ വരുത്തുന്നതോടൊപ്പം ചെന്ന ചില ശീലങ്ങളിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ശീലങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഒത്തിരി പ്രയോജനം ചെയ്യുന്നതായിട്ടും കാണിക്കുന്നു. കാരണം ചില ആളുകൾ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാകാൻ സഹായിക്കും. കാരണം കഴിക്കുന്ന ഭക്ഷണത്തിലെ വ്യത്യാസങ്ങൾ വരുത്തുന്നുണ്ട്, ഭക്ഷണ രീതികളിലെ വ്യത്യാസങ്ങൾ വരുത്തുന്നുണ്ട്. ചില ആളുകൾ ചിലപ്പോൾ വെജിറ്റേറിയൻ ആകുന്നുണ്ട്, അല്ലെങ്കിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ കലർത്തുന്നു എന്നുള്ളത് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ അമിതമായിട്ടിപ്പം നിങ്ങൾ സ്കൂളിലോ കോളേജിലോ അല്ലെങ്കിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും ജോലി കഴിഞ്ഞ് നേരെ വന്നാൽ എവിടെയെങ്കിലും കയറിയിരിക്കുക, അല്ലെങ്കിൽ സോഫ, കൗച്ച് പൊട്ടറ്റോ എന്ന് പറയുന്ന പോലെ സോഫ അല്ലെങ്കിൽ കട്ടിലിരിക്കുക, എപ്പോഴും എവിടെയെങ്കിലും പോയി ഇരിക്കുക, എന്തെങ്കിലും കണ്ടുകൊണ്ട് മൊബൈൽ കണ്ട് അങ്ങനെയൊക്കെ ഉള്ളൊരു ശീലത്തിൽ നിന്ന് മാറി കുറച്ചുകൂടി ആക്റ്റീവ് ആകുന്നുണ്ട്. നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ തുടങ്ങുക, അല്ലെങ്കിൽ പുറത്തേക്കൊന്ന് ഇറങ്ങി നടക്കാൻ പോവുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. അതൊക്കെ നിങ്ങൾക്ക് ഒത്തിരി തൃപ്തി തരുന്ന ഒരു കാര്യം എന്നുള്ള രീതിയിൽ പറയാം. അപ്പോൾ ഇതൊക്കെ വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റോട് കൂടിയിട്ട് മൊത്തത്തിൽ ജീവിതത്തെ കാണുന്ന ഒരു സാഹചര്യം എന്ന് തന്നെ പറയാവുന്ന ഒരു രീതിയും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും വേണ്ടാത്തതൊക്കെ മാറ്റുന്നുണ്ട്. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം വേണ്ടാത്തത് ചില ബന്ധങ്ങളായിരിക്കും, പുതിയ ബന്ധങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ചില ചില ബന്ധങ്ങൾ ജീവിതത്തിൽ നിന്നും അകന്നു പോകുന്നു എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ വേണ്ടാത്ത കാര്യങ്ങൾ, അതായത് ഇവിടെ നിങ്ങൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ള ആളുകൾ, സൗഹൃദങ്ങൾ, ചിലപ്പോൾ ചില സുഹൃത്തുക്കൾ എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന വ്യക്തികൾ ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാം, ആ വ്യക്തി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതുമായിരിക്കില്ല. പക്ഷേ ചില വ്യക്തികൾ നിങ്ങളെ പുറകോട്ടേക്കാണ് വലിക്കുന്നത്. കാരണം അവരെപ്പോഴും ജീവിതം ആസ്വദിച്ച് ജീവിക്കുക എന്ന് ചിന്തിക്കുന്ന അവർക്ക് ഉത്തരവാദിത്തങ്ങളൊന്നും പറ്റുന്നുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പല ഉത്തരവാദിത്തങ്ങളും ആയി ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. അതുമായിട്ട് മുന്നോട്ടേക്ക് പോകണമെങ്കിൽ ഈ പറഞ്ഞ പോലെ നല്ല റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് ഡിസിപ്ലിനോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടേക്ക് പോയെങ്കിലേ ആവൂ. അല്ലാത്ത പക്ഷം അതൊരു നെഗറ്റീവ് ഒരു സിറ്റുവേഷനാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ലൈഫ് ലോങ് എന്താണ് ഒരു ഒരേ ലെവലിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു പ്രായത്തിലിപ്പോൾ ചിലപ്പോൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തുള്ള പോലെ തന്നെ പല ഉത്തരവാദിത്തങ്ങളും വരുമ്പോൾ എല്ലാത്തിനും സമയം ഒരുപോലെ കൊടുക്കേണ്ടി വരുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ മിതത്വം പാലിക്കേണ്ടി വരും. എല്ലാത്തിനും ഒരേ ലെവല് സൗഹൃദങ്ങൾ മാത്രമുണ്ടായിരുന്ന കാലത്തിൽ നിന്ന് വിവാഹം, കുടുംബം, കുട്ടികൾ അതുപോലത്തെ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ അതിനും അതിൻ്റേതായിട്ടുള്ള സമയം വേണ്ടി വരും. അപ്പോൾ അതൊക്കെ പകത്തു പോകുമ്പോൾ നിങ്ങൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നു. ചില സൗഹൃദങ്ങൾ അതിനൊരു തടയായിട്ട് നിൽക്കുമ്പോൾ അങ്ങനെയുള്ള സൗഹൃദങ്ങൾ അതിനു വേണ്ടിയുള്ള സമയം നിങ്ങൾ വളരെ കുറയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ Two of Pentacles and Temperance എനർജിയാണ്. രണ്ട് ജോലികൾ ചില ആളുകൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കൊരു ജോലി ഓൾറെഡി ഉണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ജോലിയോടൊപ്പം തന്നെ ബിസിനസ് ചെയ്യുന്നതായിരിക്കാം. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു ജോലി അല്ലെങ്കിൽ മറ്റ് ബിസിനസ്സോ സൈഡായിട്ട് എന്തെങ്കിലും ചിലപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ജോലി നിങ്ങൾ സൈഡായിട്ട് എന്തെങ്കിലും പൈസ ഇൻവെസ്റ്റ്, അതായത് ഒരു വരുമാന മാർഗം എന്നുള്ള രീതിയിലൊരു കാര്യം നിങ്ങൾ തുടങ്ങുന്നുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് ജോലി ഉണ്ടെങ്കിൽ കൂടി മറ്റൊരു തരത്തിൽ എന്തെങ്കിലും സൈഡായിട്ട് കൂടി ചെയ്യുന്നു എന്നുള്ള, ബിസിനസ് ഉള്ളവരാണെങ്കിൽ കൂടിയും നിങ്ങൾ പുതിയ എന്തെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാനുള്ള ഒരു ചാൻസസ് കൂടിയിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ രണ്ട് തരത്തിലുള്ള വരുമാന മാർഗം എന്നുള്ളത് ചുരുക്കം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. ഇനി നമ്മൾ പൈൽ നമ്പർ 2ലേക്ക് കടക്കാം, 3ലേക്ക് കടക്കാം, സോറി. പൈൽ നമ്പർ 3 നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് ഫെബ്രുവരി അവസാനത്തെ പകുതി, ഫെബ്രുവരി മാസം 2025 അവസാനത്തെ പകുതി നിങ്ങൾക്ക് എങ്ങനെയാണ്, എന്തൊക്കെ മാറ്റങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് നമുക്ക് നോക്കാം. Pile number 3.
Lovers energy, Queen of Pentacles, King of Wands, Hermit, Seven of Wands, King of Cups. Pile number 3. ആദ്യം തന്നെ lovers and Seven of Wands എനർജിയാണ്. ഇവിടെ ഒരു പ്രണയവും പ്രണയവിവാഹവും മറ്റു കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അത് ആ ഒരു പ്രണയം നിങ്ങളുടെ ചിലപ്പോൾ വളരെ വ്യത്യസ്തം, അതായത് ചിലപ്പോൾ വീട്ടിലുള്ളവരെ കുറച്ച് പഴമയോ അല്ലെങ്കിൽ പഴയ ചിന്താഗതിയുള്ള ആളുകളാണ്, രണ്ട് മതത്തിൽപ്പെട്ടവരാണ് നിങ്ങൾ, അല്ലെങ്കിൽ രണ്ട് സാമ്പത്തിക സ്ഥിതിയിൽപ്പെട്ടവർ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്ക് ഇഷ്ടപ്പെടാത്ത തരത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരേ ലെവലിൽ നിൽക്കാത്ത ഒരു ബന്ധമാണ് എന്ന് തോന്നുന്ന തരത്തിലുള്ള ബന്ധമാണെങ്കിൽ അങ്ങനെയുള്ള ബന്ധങ്ങൾ വിവാഹത്തിലേക്ക് കലാശിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കുറച്ച് നാളുകളായിട്ട് അതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നുണ്ട് വീട്ടുകാരുടെ സമ്മതത്തിന് വേണ്ടി എങ്കിൽ അതിന് അവർ സമ്മതം മൂളുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു സമയം. അപ്പോൾ ഈ വരുന്ന ഫെബ്രുവരി മാസം വാലന്റൈൻ മന്തിൽ നിങ്ങളുടെ വിവാഹ കാര്യങ്ങളൊക്കെ തീരുമാനം, പ്രണയം വിവാഹത്തിലേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ തീരുമാനമാകുന്ന ഇതിൻ്റെ ഒരു സംതൃപ്തിയും സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ ഫാമിലി, കുടുംബമായിട്ട് ഇരിക്കുന്ന, അതായത് ഹസ്ബൻഡോ വൈഫോ മറ്റിടങ്ങളിൽ, ഇപ്പോൾ ചിലപ്പോൾ ഹസ്ബൻഡ് എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടാവാം, മറ്റ് വിദേശ രാജ്യത്തായിരിക്കും, അല്ലെങ്കിൽ വൈഫ് വിദേശത്തായിരിക്കും, ഇപ്പോൾ വൈഫ് നേഴ്സായിട്ട് എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഹസ്ബൻഡ് പുറത്ത് എവിടെയെങ്കിലും ആയിരിക്കും വർക്ക് ചെയ്യുന്നത്, വൈഫ് മറ്റേതെങ്കിലും രാജ്യത്ത് അല്ലെങ്കിൽ നാട്ടിലായിരിക്കാം. അങ്ങനെ രണ്ടുപേരും മാറി മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിൽ ഒത്തിരി നാളായിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് ഫോണിലൂടെ സംസാരിക്കാം അല്ലെങ്കിൽ കാണാം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് നേരിട്ട് ഒരുമിച്ച് നിൽക്കാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടം അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിൽ ഒരു മാറ്റം വരുന്നതിൻ്റെ ഒരു തൃപ്തി ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതം നിങ്ങൾ വിചാരിച്ച ലെവലിലേക്ക് എത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു സന്തോഷമാകാം ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരുമിച്ചൊരു പക്ഷേ രണ്ടുപേരും ഒരുമിച്ചൊരു രാജ്യത്തേക്ക് പോകാനുള്ള ഒരു അവസരം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ ഹസ്ബൻഡിൻ്റെ അടുത്തേക്കോ വൈഫിൻ്റെ അടുത്തേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പുതിയ രാജ്യത്തേക്ക് നിങ്ങൾ ചേക്കേറി പാർക്കുന്നതിൻ്റെ ഒരു തൃപ്തി കൂടി സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ എടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ചിലപ്പോൾ പലരുടെയും സാഹചര്യം അനുസരിച്ചിട്ട് ഇപ്പോൾ ചില രാജ്യങ്ങളിലൊക്കെ നടക്കുന്ന, അതായത് കുടിയേറി പാർക്കുന്ന ആളുകൾക്ക്, അതായത് നിയമവിരുദ്ധമായിട്ട് കുടിയേറി പാർക്കുന്നവരെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ചില രാജ്യങ്ങളിൽ നടക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതേസമയം ഈ പല നിയമങ്ങളോ പല കാര്യങ്ങളോ പലർക്കും നെഗറ്റീവായിട്ട് ഭാവിക്കുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടാണ്. കാരണം നിയമപരമായിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് രാജ്യത്തേക്ക് കുടിയേറി പാർക്കുന്ന അവിടുത്തെ പൗരത്വം നേടുന്നതോ അല്ലെങ്കിൽ അവിടെ സ്ഥിരതാമസമാക്കുന്നതിന് വേണ്ടി രേഖകളൊക്കെ റെഡിയാകുന്ന കാര്യങ്ങളും മറ്റുമൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് വളരെ എളുപ്പത്തിൽ നടക്കുന്നു എന്നുള്ളതാണ്. ചില ആളുകളുടെ സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കാം, പക്ഷെ നിങ്ങളുടെ എനർജി വളരെ പോസിറ്റീവാണ്. ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങളുടെ രേഖകളും കാര്യങ്ങളും കറക്റ്റായിട്ടുണ്ട് എങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് മറ്റൊരു രാജ്യത്തേക്ക് കുടിയേറി പാർക്കുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്ന വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ആ ഒരു എനർജി. അതേപോലെ തന്നെ Queen of Pentacles and Hermit മോഡാണ്. പലരും നിങ്ങളുടെ പഴയ വിശ്വാസത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. കാരണം നിങ്ങളിപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ പഠിക്കുന്നുണ്ടാവും, വിദ്യാഭ്യാസപരമായിട്ട് ഒത്തിരി മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ വിദ്യാഭ്യാസത്തിൽ പലപ്പോഴും പല ആളുകളും ഇപ്പോൾ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് സയൻസ് കൂടുതൽ മനസ്സിലാക്കി തുടങ്ങുമ്പോൾ പല വിശ്വാസങ്ങളിൽ നിന്ന് പുറത്തു കിടക്കും. കാരണം അതൊരു അന്ധമായിട്ടുള്ള കാര്യമാണ്, അതിന് പ്രൂഫില്ല എന്നുള്ള ചിന്തയിലേക്കൊക്കെ പോകുമ്പോൾ ആ ഒരു നിങ്ങൾ അതിൽ നിന്ന് ആ ഒരു കടമ്പയൊക്കെ കടന്ന് അവിടെയൊക്കെ പോയി നടന്ന് അന്വേഷിച്ച് പിന്നെ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ വിശ്വാസത്തിലേക്ക് തിരിച്ചു വരുന്നൊരു സാഹചര്യമാണ്. കാരണം ഈ വിശ്വാസങ്ങൾ നിങ്ങൾക്ക് എപ്പോഴും ഒരു തുണയായിട്ട് നിന്നിട്ടുള്ളതായിരിക്കാം. അതിൻ്റെ ലോജിക്ക് കാര്യങ്ങൾ അന്വേഷിച്ച് പുറകെ പോകുന്നതിനേക്കാൾ അത് നിങ്ങൾക്കൊരു മനസമാധാനം, നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു തണലായിട്ട് ഒരു മനസമാധാനമായിട്ട് നിന്നിട്ടുള്ള ഒന്നാണെങ്കിൽ അത് നിങ്ങൾക്ക് അനിവാര്യം, അത് മറ്റുള്ളവരെ ദ്രോഹിക്കാത്തൊരു കാര്യമാണ്, നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യമാണ് എങ്കിൽ അത് തിരിച്ച് ആ ഒരു വിശ്വാസത്തിലേക്ക് തിരിച്ചു വരാം എന്നുള്ളൊരു ചിന്തയിലേക്ക് നിങ്ങൾ വരുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. ചില കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തൃപ്തി തരുന്നതാണ് എങ്കിൽ അതുമായിട്ട് അത് മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ പുരോഗമനവാദി അല്ല, അല്ലെങ്കിൽ ഞാൻ പുറകോട്ടേക്ക് പോകുന്നു എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ചിന്തയായിരുന്നിരിക്കാം വിശ്വാസത്തെ തള്ളിപ്പറയുക എന്നുള്ളത്. അതിൽ നിന്ന് നിങ്ങൾ ചില ആളുകൾ തിരിച്ച് വീണ്ടും നിങ്ങളുടെ പല വിശ്വാസങ്ങളിലേക്കും തിരിച്ചു വരുന്നു എന്നുള്ളതായിട്ടും കാണിക്കുന്നുണ്ട് ചില ആളുകളെ സംബന്ധിച്ച്. അതേപോലെ King of Cups and Queen of Pentacles എനർജിയാണ്. ഇവിടെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ഈ ഒരു സമയത്ത് നിങ്ങൾ ഇമോഷണലി, നമ്മളിപ്പോൾ പല ആളുകളും പല ഇമോഷണലി ചിന്തിച്ച് പല തീരുമാനങ്ങൾ എടുക്കുമെന്ന് പറയും. അതായത് നമ്മൾ ഹൃദയം കൊണ്ട് ചിന്തിക്കുക എന്നുള്ളത്, നമ്മൾ ചിന്തിച്ച് ആലോചിച്ച് ബ്രെയിൻ ഉപയോഗിച്ചിട്ട് വേണം ചിന്തിക്കാനെന്ന് പറഞ്ഞാൽ പോലും പല സിറ്റുവേഷനിലും നമ്മൾ വികാരത്തിന് അടിമപ്പെട്ടിട്ട് ചിലപ്പോൾ സങ്കടത്തിൻ്റെ പുറത്ത് ചില ആളുകൾക്ക് ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കും, മറ്റാളുകൾ എന്തെങ്കിലും സിറ്റുവേഷൻസ് വരുമ്പം ഇവിടെ കാണിക്കുന്ന നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസ് നിങ്ങൾക്കുള്ള, അതായത് ഒരാൾ വന്ന് കരഞ്ഞ് പറയുമ്പോൾ ഉടനെ അവർ പറയുന്നത് കേൾക്കുന്നില്ല, പക്ഷേ ഒരാളുടെ സങ്കടം മനസ്സിലാക്കുന്നു, പക്ഷേ ന്യായത്തിൻ്റെ കൂടെയാണ് അപ്പോഴും നിൽക്കുന്നത് എന്നുള്ള രീതിയാവും. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറയുന്ന പോലെ ചില ആളുകളെ ഞാൻ അന്ന് നിങ്ങൾക്കിത് ചെയ്ത് തന്നിട്ടുണ്ട്, ഇത് ചെയ്ത് തന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാൻ നോക്കുന്നു, അല്ലെങ്കിൽ സഹായം ചോദിക്കുമ്പോൾ അന്ന് ചെയ്ത കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് പറയുക, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് പെട്ടെന്ന് അതിനൊക്കെ അടിമപ്പെട്ട് നിങ്ങൾ ആർക്കും എന്തും സഹായം ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ അതൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ആലോചിച്ച് ചിന്തിച്ച് വികാരത്തിന് അടിമപ്പെടാതെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ലോൺ എടുത്ത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, അതായത് നിങ്ങൾ ഒരു അതിന് പ്രത്യേകിച്ച് ഈടൊന്നും ഇല്ലാതെ നിങ്ങൾ ലോൺ എടുത്ത് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആ ഒരു ലെവലിലേക്കൊന്നും നിങ്ങൾ പോകുന്നില്ല. കാരണം നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ജീവിതാനുഭവം കൊണ്ട് പഠിച്ചിട്ടുണ്ട്. അത് പഠിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും സമയമുണ്ട്. King of Wands and Seven of Wands എനർജിയാണ്. പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ വരുന്ന സമയമാണ് ഈ വർഷാവസാനം, സോറി, ഈ ഒരു മാസ അവസാനം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതും ഒത്തിരി സന്തോഷം തരുന്ന മറ്റൊരു കാര്യമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ലൈഫിൽ പല പല ആഗ്രഹിച്ച പോലുള്ള പല പല മാറ്റങ്ങളും ഉണ്ടാകുന്നു എന്നുള്ള തൃപ്തികരമായിട്ടുള്ള മാറ്റങ്ങൾ പ്രത്യേകിച്ച് ഒത്തിരി സന്തോഷം തരുന്ന കാര്യമാണ്. ചില ആളുകൾ യാത്രകൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ യാത്രകളെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കുള്ള യാത്രകൾ, സോളോ ട്രിപ്പ് കാണിക്കുന്നു. നിങ്ങൾ ഒത്തിരി നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമായിരിക്കാം നിങ്ങൾ ഇങ്ങനെ ഒരു യാത്ര. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫ് പേർപ്പസ് അല്ലെങ്കിൽ നിയോഗം എന്താണെന്ന് തേടിയുള്ളൊരു യാത്രയായിരിക്കാം. എന്തോ തേടിയുള്ളൊരു യാത്രയാണ് തീർച്ചയായിട്ടും എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. ഒരു പക്ഷെ നിങ്ങളുടെ നിയോഗം എന്തെന്ന് തേടിയുള്ള യാത്രയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ നിങ്ങൾ മനസ്സമാധാനം തേടിയുള്ള യാത്ര എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ എന്തോ അർത്ഥതലങ്ങൾ തേടിയുള്ള യാത്രകൾ എന്നുള്ള സോളോ ട്രിപ്പ് ചില ആളുകൾക്ക് സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് കാണിക്കുന്നു. പലരെയും സംബന്ധിച്ചിടത്തോളം യാത്രകൾ നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ പലരും യാത്രകൾ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ദൂരെ യാത്രകൾ ചെയ്യുന്നതിനുള്ളൊരു അവസരം ഈ ഒരു മാസം അവസാനത്തോടടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ മാസത്തിൻ്റെ ഒരു പകുതിക്ക് ശേഷം കണ്ടു തുടങ്ങുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളെ സംബന്ധിച്ച് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.